ശരി, ശ്രീ അനിൽകുമാർ, അതേസമയം പശ്ചിമ ബംഗാളിൽ മുർഷിദാബാദിൽ വളരെ അരക്ഷിതമായ സാഹചര്യമാണ്. അവിടെ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, രണ്ടു പേർ അക്രമത്തിലും ഒരാൾ പോലീസ് വെടിവെപ്പിലും. ഈ അക്രമത്തിൽ കൊല്ലപ്പെട്ട രണ്ടു പേർ ഒരു ഹർഗോവിന്ദ് ദാസും അയാളുടെ മകനും ദ വയറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സി പി ഐ എമ്മിന്റെ പ്രവർത്തകരാണ്. പക്ഷേ നമുക്കറിയാം, ഒരു വർഗീയ കലാപം ഉണ്ടാകുമ്പോൾ പൊളിറ്റിക്കൽ അഫിലിയേഷൻസും അവരെടുത്തിട്ടുള്ള നിലപാടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ അപ്രസക്തമാകും. ആളുകൾ മതത്തിന്റെ പേരിൽ തമ്മിലടിക്കും, കൊല്ലുമെന്നൊക്കെയുള്ള സാഹചര്യമാണ്. അപ്പോൾ ഒരു വർഗീയ കലാപം നമ്മുടെ രാജ്യത്ത് ഉണ്ടായി, അതിൽ വലിയ വലിയ തോതിലുള്ള അക്രമങ്ങൾ അക്രമങ്ങളും അരങ്ങേറി. അപ്പോൾ ഇതുപോലെ ഒരു തരത്തിൽ ആളാൻ വെമ്പി നിൽക്കുന്ന തീയായി സാമൂഹ്യ സാഹചര്യം മാറുമ്പോൾ, ഇപ്പോൾ കേരളത്തിലും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ട്, ഈ വിഷയത്തെ എത്ര അവധാനതയോടുകൂടി രാഷ്ട്രീയ പാർട്ടികൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതും പ്രധാനമല്ലേ?
ബംഗാളില് ഇപ്രകാരം ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും ആഗ്രഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കർഷൻ പ്രഭു ഹിന്ദു ബംഗാളും മുസ്ലിം ബംഗാളുമായി ഉപയോഗിച്ച പോലെ പിന്നീട് നാൽപ്പത്തിയേഴിൽ നമ്മുടെ രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ ആ അതിർത്തിയിൽ കലാപങ്ങൾ ഉണ്ടായതുപോലെ, നവകാലികൾ അവിടുണ്ടായ സംഘർഷങ്ങൾ പോലെ ഇന്ന് ബംഗാളിനെ അധികാരത്തിൽ പിടിച്ചെടുക്കാൻ വേണ്ടി ബി ജെ പി നടത്തുന്ന കടന്നാക്രമണത്തിന്റെ മുഖം യഥാർത്ഥത്തിൽ ഈ വഖഫായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് ബി ജെ പിക്ക് സഹായകരമായി അവിടുത്തെ ഇസ്ലാം മതത്തെ ഉപയോഗപ്പെടുത്തുന്ന രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട്. ബി ജെ പി ഒറ്റയ്ക്കല്ല. ഇസ്ലാം മതത്തെ ഉപയോഗപ്പെടുത്തി വർഗീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ശക്തികളുടെ പിന്തുണയിലാണ് ഒരു ഭാഗത്ത് കലാപം, മറുഭാഗത്ത് ഇതിനെ പ്രതിരോധിക്കാൻ ഞങ്ങളെ ഉള്ളൂ എന്ന തരത്തിൽ ബി ജെ പി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഹിന്ദു മുസ്ലിം ഏകീകരണം വരികയും നമ്മുടെ രാജ്യത്തിനകത്ത് വീണ്ടും വീണ്ടും ശിഥിലീകരണവും ബലീകരണവും ഉണ്ടാകുകയും ചെയ്യുകയാണ്. രാജ്യത്തെ ഛിന്നഭിന്നമാക്കുന്ന കൊടിയ ഏറ്റവും തെറ്റായ കാര്യമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭരണഘടന അനുസരിച്ച് ഈ രാജ്യത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ, ഭരണഘടനയെ കുറിച്ചാണല്ലോ ബി ജെ പി നേതാവ് പറയുന്നത്, മതാധിഷ്ഠിത രാഷ്ട്രീയ പാർട്ടികളുടെ പണി അവസാനിപ്പിക്കണം. മതം പറയുന്ന, മതത്തിന്റെ പേരിൽ വർത്തമാനം പറയുന്ന ഈ നീച നാവ് കൊണ്ട് മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാവരുടെയും നാക്ക് മുറിച്ചു കളയണം എന്നല്ല പറയുക, അവരുടെ രാഷ്ട്രീയം അത് മുറിച്ചു കളയണം. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലെ നീചമായി വർത്തമാനം പറയുന്ന ഒരാൾ ഈ രാജ്യ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഗുജറാത്ത് ഇന്ത്യ മുഴുവൻ ആവർത്തിക്കാനല്ലേ അദ്ദേഹത്തിന്റെ പരിശ്രമം? മണിപ്പൂരിൽ ചോര കുടിച്ചിട്ട് ഈ മോദിക്ക് മതിയായില്ലേ? ഈ മോദി മണിപ്പൂരിലേക്ക് പോയോ? വിശ്വഗുരുവാണത്രേ, മണിപ്പൂരിലേക്ക് പോയോ? ഈ രാജ്യം മുഴുവൻ തീ കൊളുത്താൻ വേണ്ടിയാണ് മോദി കലാപങ്ങൾ നടത്തുന്നത്. അതിന് പിന്തുണ കൊടുക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വരുന്നത്. ഇതൊരു ഭരണാധികാരിയുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. എത്രയും വേഗം ഇവർക്ക് അധികാരം നഷ്ടപ്പെടണം. ഇത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമല്ല, വർഗീയ പ്രശ്നമാണ്. എത്ര വൃത്തികെട്ട തരത്തിലാണ് ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് വിചാരിക്കുന്നവർ ചുമ്മാ വഖഫ് സ്വത്തുണ്ടാകുമോ? ഒരു ഡോക്യുമെന്റില്ലെങ്കിൽ വഖഫ് സ്വത്തുണ്ടോ? ചുമ്മാ ഒരാൾക്ക് വഖഫ് സ്വത്ത് ക്ലെയിം ചെയ്യാൻ പറ്റുമോ? പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇവർ പറഞ്ഞത് എന്താണ്? കാൽപ്പാത്തിയിൽ വഖഫ് സ്വത്താന്ന് പറയുന്നു, ശബരിമല വഖഫ് സ്വത്താന്ന് പറയുന്നു. ആര് പറഞ്ഞെന്നാ പറഞ്ഞത്? ഇദ്ദേഹം തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കെ സുരേന്ദ്രൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവര് പറയുന്നതിന് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് എങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഹിന്ദു കോഡ് ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ, പൊതു സിവിൽ കോഡ് ഭരണഘടനയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഹിന്ദു കോഡ് വന്നപ്പോ ഹിന്ദു കോഡിനെതിരായിട്ട് ഹിന്ദു കോഡിനെതിരായിട്ട് രംഗത്തിറങ്ങിയവരല്ലേ ബി ജെ പിക്കാര്? അന്നത്തെ ജനസംഘം ഹിന്ദു കോഡ് പാടില്ല എന്ന് പറഞ്ഞ് സമരം നടത്തിയവരല്ലേ ജനസംഘം, ഹിന്ദു മഹാസഭ? മറ്റൊരു ചരിത്രം പറയാം. ഇവരുടെ ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയ സവർക്കർ സവർക്കർ പണി ആരംഭിക്കുന്ന എവിടെ എപ്പോഴാണ്? പ്ലേഗ് ബാധിച്ചപ്പോൾ, പ്ലേഗ് ബാധിച്ച സന്ദർഭങ്ങളിൽ അവിടേക്ക് ബ്രിട്ടീഷിന്റെ പ്ലേഗ് കമ്മീഷണർ കടന്നു വന്ന് ആ പ്ലേഗ് കമ്മീഷണർ വീടിനകത്ത് കയറി പരിശോധന നടത്തിയെന്ന കുറ്റത്തിനാണ് പ്ലേഗ് കമ്മീഷണറെ വെടിവെച്ച് കൊന്നത്. അങ്ങനെ ബ്രാഹ്മണ ഭവനങ്ങളിൽ പ്ലേഗ് പരിശോധിക്കാൻ കയറിയ പ്ലേഗ് കമ്മീഷണറെ വെടിവെച്ച് കൊന്നപ്പോൾ അതിന്റെ ഭാഗമായി ഹിന്ദുക്കളുടെ ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടു, ബ്രാഹ്മണ ഭവനങ്ങളിൽ ബ്രിട്ടീഷുകാർ കയറി എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാക്കിയ പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം. ചരിത്രം പഠിക്കണം, ചവേക്കർ സഹോദരന്മാരുടെ ചരിത്രം കൂടെ പഠിക്കണം. ആ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ് ഇന്ന് ഇവരോട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല ഈ പറയുന്നൊന്നും. ഇത് ചരിത്രവിരുദ്ധമാണ്, വസ്തുതാവിരുദ്ധമാണ്, നിർമ്മിക്കപ്പെടുന്ന നുണകളാണ്. ആ നുണകളുടെ ആഘോഷമാണ് ഇപ്പോൾ ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ശരി ശരി, ഓക്കെ.